തെരഞ്ഞെടുപ്പിനൊക്കെ കുറേ മുൻപ് ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രധാന ശക്തി ആരായിരിക്കും എന്നുള്ളൊരു ചോദ്യത്തിന് വളരെ കൃത്യമായിട്ടൊരു ആൻസർ ആയിട്ട് ഒരാൾ എത്തിയിട്ടുണ്ടായിരുന്നു. അതെന്തൊക്കെയാന്ന് നമുക്കൊന്ന് കേട്ട് വന്നാലോ?
പത്തനംതിട്ടയിൽ മാത്രമല്ല, ഇന്ത്യയിലെ എല്ലാ കോൺസ്റ്റിറ്റ്യുവൻസിയിലും നമ്മുടെ ഏറ്റവും വലിയ ശക്തി ശ്രീ നരേന്ദ്രമോദിജിയും അദ്ദേഹത്തിന്റെ ഗ്യാരണ്ടികളുമാണ്.
പുള്ളി പറഞ്ഞതിലിപ്പോ വല്ല മാറ്റമൊന്നും ഉണ്ടായില്ലല്ലോ. തൃശ്ശൂർ ഒഴിച്ചിപ്പോ എല്ലായിടത്തും ഇത് പ്രതിഫലിച്ചല്ലോ.
ബാക്കി ഈ പറഞ്ഞ സ്ഥലങ്ങളൊക്കെ പോലെ തന്നെ അയോധ്യ, വാരണാസി, സോമനാഥ് ഇതൊക്കെ പോലെ തന്നെ പത്തനംതിട്ടയും നമ്മൾ ട്രാൻസ്ഫോം ചെയ്യും. ഇത് നടക്കാൻ പോകുന്ന കാര്യമാണ്.
പത്തനംതിട്ടക്കാരെ വലിയ നഷ്ടമാട്ടോ നിങ്ങൾക്കുണ്ടായേ. അല്ല, നിങ്ങൾക്കിനി അന്താരാഷ്ട്ര നിലവാരം വേണ്ടേ പിന്നെ പറഞ്ഞിട്ടെന്തിനാ?
കാർഷിക മേഖലയിൽ ഇന്ന് മോദിജി ചെയ്തിട്ടുള്ള പോലെ ഇന്ത്യൻ ചരിത്രത്തിൽ ആരും ഒന്നും ചെയ്തിട്ടില്ല.
കണ്ടോ, കർഷകർക്ക് വേണ്ടി മോദി ചെയ്ത പോലെ ചരിത്രത്തിൽ ആരും ചെയ്തിട്ടില്ല എന്ന്. ശരിയാ, കർഷക സമരമൊക്കെ മോദിക്കല്ലേ കാണേണ്ടി വന്നിട്ടുള്ളൂ. ഇനി വേറൊരു കാര്യം, പത്തനംതിട്ടയിലെ ആശാനെ കൂടെ കൊണ്ടുവരുന്ന ഒരാളുണ്ട്, ശ്രീമാൻ പിസി. പിസിയെ കുറിച്ച് പുള്ളി അന്ന് എന്താ പറഞ്ഞതെന്ന് നോക്കാം.
ഒരുപാട് നാളായി അറിയാവുന്ന നല്ല പ്രഗത്ഭനായ ഒരു നേതാവാണ്. 7 പ്രാവശ്യം അദ്ദേഹം MLA ആയിട്ടുണ്ട്. കേരള രാഷ്ട്രീയത്തിൽ തന്നെ ഏറ്റവും ബോൾഡും പ്രഗത്ഭനായ നേതാക്കളിലൊന്നാണ്.
എന്നാ അന്ന് പിസി പറഞ്ഞ ഇങ്ങനെ,
ഈ അനിൽ ആന്റണി, അത് ഈ കേരളത്തിൽ എല്ലാവരും വേറൊരു ഗതികേട്, പത്തനംതിട്ട അനിൽ ആന്റണി അറിയുന്നില്ല, അത് പരിചയപ്പെടുത്തി എടുക്കണം എന്നുള്ള.
പക്ഷെ അനിലിന് അന്നും ഇന്നും പിസിയെ വലിയ കാര്യം.
ശ്രീ PC ജോർജിൻ്റെ എല്ലാ പിന്തുണയും എനിക്ക് അദ്ദേഹം ഇന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഈ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും വലിയ അധികായരായ രാഷ്ട്രീയക്കാരിലൊന്നാണ്.
ഇതൊക്കെ എന്ത്? തനിക്ക് എത്ര രൂപ തരാനുള്ളത്?
ഇത് കേട്ടതും പിസി ഫ്ലാറ്റ്. പിന്നെ അനില് തന്നെ മത്സരിച്ചാൽ മതി എന്നായി പിസിക്ക്. പിന്നെ സംഭവം ഇങ്ങനെ,
ഇതിനൊക്കെ അപ്പുറത്തായിട്ട് AK ആന്റണിയുടെ മകനാണ്. കേരളത്തിൽ ഞങ്ങളുടെ മുമ്പിൽ അനിൽ ആന്റണി എന്ന് പറഞ്ഞാൽ AK ആന്റണിയുടെ മകൻ എന്നുള്ള വലിയ അംഗീകാരമുണ്ട്, മനസ്സിലായി?
ഇതെന്ത് മറിമായം?
അവർ രണ്ടുപേരും തമ്മിലുള്ള സൗന്ദര്യ പിണക്കമൊക്കെ അവര് മധുരം കൊടുത്ത് തീർത്തു. ആ സ്ഥിതിക്ക് ആന്റണി മത്സരിക്കുന്ന കാര്യത്തിലെ അഭിപ്രായത്തിലെ പിസിക്ക് വല്ല മാറ്റം വന്നിട്ടുണ്ടെങ്കിലോ?
അപ്പോൾ പത്തനംതിട്ട പാർലമെന്റ് നിയമത്തിൽ അനിൽ ആന്റണി സ്ഥാനാർത്ഥിയായിട്ട് നിശ്ചയിച്ചിരിക്കുന്നു. അത് പാർട്ടി തീരുമാനം, BJPയുടെ തീരുമാനമാണ്.
അനിലിന്റെ കോൺഫിഡൻസ് ലെവല് ചില്ലറയൊന്നും ആയിരുന്നില്ല.
വിജയിക്കും, അതിലൊരു സംശയവുമില്ല.
BJPക്ക് ഇത്തവണ 370-ലധികം സീറ്റ് കിട്ടുമെന്നും അതിലൊന്ന് പത്തനംതിട്ട ആയിരിക്കും എന്നൊക്കെയാ പുള്ളി നേരത്തെ പ്രവചിച്ചിരുന്നത്. ഇനി പുള്ളിയുടെ കുറച്ച് പ്രവചനങ്ങൾ കേട്ടു വന്നാലോ, സോറി തള്ളു കേട്ടു വന്നാലോ?
പ്രത്യേകിച്ച് ഇത്രയും പൊട്ടൻഷ്യൽ ഉള്ളൊരു മണ്ഡലമാണ് ഈ മണ്ഡലം. നല്ല വലിയൊരു മണ്ഡലമാണ്, വളരെ ഡൈവേഴ്സിറ്റി ഉള്ള മണ്ഡലമാണ്, നല്ല പൊട്ടൻഷ്യൽ ഉള്ള മണ്ഡലമാണ്. രണ്ടാം സ്ഥാനത്തിനും മൂന്നാം സ്ഥാനത്തിനും വേണ്ടി ഇവർ രണ്ടുപേരും മത്സരിക്കും. രണ്ടുപേരും പരാജയപ്പെടും, അതിൽ സംശയമൊന്നുമില്ല. ഇപ്രാവശ്യം നമ്മൾ അഖിലേന്ത്യാ തലത്തിൽ 370-ലധികം സീറ്റുകൾ ലഭിക്കുമ്പോൾ ഒരെണ്ണം പത്തനംതിട്ടയായിരിക്കും.
ഇനിയേ അനിൽ ആന്റണി കൂടുതൽ കൂടുതൽ മണ്ടത്തരങ്ങളൊന്നും വിളിച്ചു പറയാതിരിക്കാനേ പിസി പെടുന്ന പെടാപ്പാട് കണ്ടിട്ട് വരാം.
ഇതൊരു ദേശീയ തെരഞ്ഞെടുപ്പാണ്, ഒരു MP തെരഞ്ഞെടുക്കുന്ന തെരഞ്ഞെടുപ്പല്ല, ഒരു MP തെരഞ്ഞെടുക്കുന്ന തെരഞ്ഞെടുപ്പല്ല.
രാഹുൽ ഗാന്ധി വന്നാലും സാക്ഷാൽ AK Antony വന്നാൽ പോലും അനിൽ ആന്റണി കുലുങ്ങില്ല എന്നൊക്കെ ആയിരുന്നു പറച്ചില്.
ഇന്ന് കോൺഗ്രസിൽ ഇന്ന് സജീവമായിട്ടുള്ള ഏറ്റവും മുതിർന്ന നേതാക്കൾ രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ളവർ, മറ്റാരായാലും ഇവിടെ അടുത്ത 40 ദിവസം വന്നാലും ഒരു കാര്യമില്ല. കാര്യം ഞാൻ പറഞ്ഞല്ലോ, സജീവമായി പ്രവർത്തിക്കുന്ന കോൺഗ്രസ് നേതാക്കൾ രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ളവർ 84 വയസ്സുള്ള ശ്രീ AK ആന്റണിയേക്കാൾ കഴിവ് കെട്ടവനാണെന്നാണോ താങ്കൾ പറഞ്ഞു വരുന്നത്?
ഇനി ഒരച്ഛൻ മകന് നൽകിയ വിജയാശംസ കേട്ടുവരാം.
എനിക്കൊരു പാട്ട് തോക്കണം, തോക്കണം, അവിടെ കോൺഗ്രസ് ജയിക്കണം, ആന്റോ ആന്റണി ജയിക്കണം. അതാണ് AK Antony Congress ആണ്. എന്റെ മതം കോൺഗ്രസ്, എന്റെ മതം കോൺഗ്രസ്.
അങ്ങനെ പൊരിഞ്ഞ പോരാട്ടം കഴിഞ്ഞ അനിൽ ആന്റണി വീട്ടിലേക്ക് തന്നെ മടങ്ങി.
തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ഞാൻ രാഷ്ട്രീയം വീട്ടിൽ ചർച്ച ചെയ്യാറില്ല. കാര്യം വീട്ടിൽ രാഷ്ട്രീയം ചർച്ച ചെയ്യുന്നത് നമ്മുടെ പണ്ടേ മുതൽ, പണ്ടേ നിരോധിച്ചല്ല, പണ്ടേ മുതൽ അങ്ങനെ ഒരു സിസ്റ്റം ഇല്ല.
വീട്ടില് രാഷ്ട്രീയം ചർച്ച ചെയ്യാമായിരുന്നു കേട്ടോ.
പണ്ടേ മുതൽ അങ്ങനെ ഒരു സിസ്റ്റം ഇല്ല.
ഇപ്പൊ റിസൾട്ടൊക്കെ വന്ന സ്ഥിതിക്ക് PC ഒന്നുകൂടെ അനിലിനെ തള്ളി പറഞ്ഞു എന്നൊക്കെയാ കേൾക്കുന്നേ.
AK ആന്റണിയും അപ്പനും മകനോട് പിണക്കം വന്നു പോയി പറിച്ചായി. അതുകൂടെ വന്നതോടുകൂടി പ്രശ്നമായി. മുകളിൽ നിന്നിങ്ങനെ കെട്ടിയിറക്കിയ ഒരു സ്ഥാനാർത്ഥി എന്ന പേരുദോഷം വന്നത് അത് മാറ്റിയെടുക്കാൻ തന്നെ നമുക്ക് സമയം കിട്ടിയില്ല. പിന്നെ ഒരു മനുഷ്യനും അറിയില്ല, മലയാളം നല്ലോണം പ്രസംഗിക്കാൻ അറിയത്തില്ല.
അല്ല, ഇതിപ്പോ കുടുംബക്കാർ തമ്മിലുള്ള തല്ലായിട്ട് നമുക്ക് കാണാം.